Malus ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോണി. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കൃഷിയുടെ ഒക്കെ ഒരുക്കുമ്പം നമ്മൾ നമുക്ക് പുല്ലുകൾ നമ്മൾ കിട്ടുന്നുണ്ട്. നന്നായിട്ട് പുല്ലുള്ള സ്ഥലങ്ങളൊക്കെ ഒരുക്കിയെടുക്കും. ആ പുല്ല് നമ്മൾ വേസ്റ്റായി കളയാതെ നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്ക് ആ പുല്ല് എങ്ങനെ ഉപയോഗിക്കാം, വളത്തോടൊപ്പം എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മുടെ ചെടികൾ നന്നായിട്ട് വളരാനായിട്ട് നല്ല ഗുണമുള്ളൊരു പച്ചിലയും ഞാൻ ഈ ഇതിനോട് കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. അതിപ്പോൾ എല്ലാവർക്കൊക്കെ അറിയാം, കുറേ പേർക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണണം, എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെടും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഈ പുല്ലൊന്ന് അരിഞ്ഞെടുക്കാം. ഇതാണ് നമ്മുടെ കൃഷിയിടത്തിൽ നിന്ന് കിട്ടുന്ന പുല്ലുകൾ. ഈ പുല്ലൊന്നും ഞാൻ കളയാറില്ല, ഞാനിതെല്ലാം കൃഷിയുടെ ചുവട്ടുകൾ ഉപയോഗിക്കുകയാണ് വളത്തോടൊപ്പം. അപ്പം നമ്മൾ നമ്മുടെ ഈ കൃഷിയിടത്തിൽ ഇങ്ങനെ ഒരുക്കുന്ന പുല്ലൊന്നും കളയരുത്. കാരണം ഈ കളകൊല്ലിയൊന്നും കളനാശിനിയൊന്നും ഞാൻ അടിക്കാറില്ല. കാരണം കളനാശിനി അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ മണ്ണിൻ്റെ സൂക്ഷ്മജീവികളെല്ലാം നശിച്ചു പോകും. പിന്നെ നമുക്ക് അത് തന്നെയല്ല, ഈ പുല്ല് നമുക്കൊരു വളം കൂടെയാണ്. പിന്നെ നമുക്കിത് നമ്മൾ ഗ്രോബായിലൊക്കെ ചകിരിച്ചോറ് നിറയ്ക്കുമ്പോൾ നമ്മൾ മണ്ണിന് ഇളക്കം കിട്ടാനാണ് ചകിരിച്ചോറ് ഉപയോഗിക്കുന്നത്. അപ്പം അതിൻ്റെ ഗുണം ഈ പുല്ല് തരും. പുല്ല് നമ്മളിതിൻ്റെ ചുവട്ട് വളത്തോട് ഇട്ട് കൊടുക്കുമ്പം നമുക്ക് നല്ല വേരോട്ടം കിട്ടുമ്പം ചെടി നന്നായിട്ട് തഴച്ച് വളരും, നന്നായിട്ട് പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും. അതാണ് ഈ പുല്ലിൻ്റെ ഗുണം. പിന്നെ നമ്മൾ ഇതിനോടൊപ്പം ഇവിടെ കുറച്ച് നേരം അരിഞ്ഞു കൂട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതോടെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞേച്ചാൽ മതി. പിന്നെ നമ്മൾ കൂടുതൽ ഉണക്കപ്പുല്ല് വേണം ഉപയോഗിക്കാൻ. പച്ച എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ഇതിന് ചുവട്ട് മണ്ണിട്ടാലും അല്ല നല്ല കനത്തിൽ മണ്ണിടണം. മണ്ണ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ മൂടാവുന്ന രീതി മണ്ണിട്ടില്ലെങ്കിൽ കിളുക്കാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ഉണങ്ങിയ പുല്ലാകുമ്പം കിളുക്കുമെന്ന് പേടിക്കണ്ട. ഇത് നന്നായിട്ട് മണ്ണിൻ്റെ അകത്ത് അലിഞ്ഞു ചേർന്ന് നമുക്ക് വളവും കിട്ടും, വേരും നന്നായിട്ട് ഓടും. ആ ഇത് അങ്ങോട്ട് നന്നായിട്ട് നന്നായിട്ട് ചെറുതായിട്ട് നന്നായിട്ട് അരിഞ്ഞ് കണ്ടിക്കുവാണെങ്കിൽ ഏറ്റവും നല്ല, പെട്ടെന്ന് ഇത് മണ്ണിന് അലിഞ്ഞ് ചേരും. ആ ഇപ്പം നമ്മൾ ആവശ്യത്തിനുള്ള പുല്ല് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ പച്ചില. ഇത് ഈ കൊന്ന കൊന്നപ്പത്തലിൻ്റെ ഇലയാണ്. മിക്ക സ്ഥലങ്ങളിൽ ഇത് കിട്ടും. പടിഞ്ഞാറിൽ ഈ പടിഞ്ഞാറിന് ഏരിയ, കുട്ടനാട് ഏരിയയിലാണ് ഇത് കൂടുതലുള്ളത്. വെള്ളം ഇതിൻ്റെ ഈ ബണ്ടിൻ്റെ ചിറയുടെ സൈഡ് വഴിയൊക്കെ. എന്നാലും നമ്മുടെ നാട്ടുമ്പുറങ്ങളും കിട്ടും. കിട്ടുന്നവർ നമുക്ക് നമ്മുടെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ ഇത് കളയരുത്. ഇത് നമ്മൾ ഇതുകൂടെ ഇതിൻ്റെ നന്നായിട്ട് അരിഞ്ഞ് ഈ പുല്ലിൻ്റെ കൂടി ചേർത്ത് നമ്മൾ വളം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ ചെടിക്ക് നല്ല ഗുണം കിട്ടും. പച്ചിലയിൽ ഏറ്റവും ഗുണമുള്ള സാധനമാണ്. അപ്പോൾ ഇതുകൂടെ നമ്മൾ കുറച്ചൊന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ അതിനകത്ത് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി. ഇങ്ങനെയൊക്കെ വെട്ടുമ്പോഴത്തേന് കൈ പോകാതെയൊക്കെ നോക്കിക്കോണം. കാരണം ഇത് സൂക്ഷിച്ച് ചെയ്തില്ലേ കൈക്കിട്ട് നമുക്ക് കൈക്കിട്ട് വെട്ട് കിട്ടും. അത് വലിയ ഒരു ഗുരുതര പ്രശ്നമായി മാറും. അതുകൊണ്ട് അതൊക്കെ സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പൊ നമ്മുടെ കൊന്നപ്പത്തിന്റെ ഇടയിൽ നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വളം ഇട്ട് കൊടുക്കാം. അപ്പം വളം ഇടുമ്പം പുല്ല് എങ്ങനെ ഇട്ട് കൊടുക്കേണ്ടത് നമുക്ക് നോക്കാം. അപ്പൊ ഞാനിത് പാവലിനാണ് ഇതിപ്പോ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ പച്ചക്കറി ചെടിക്ക് ഏതിനും നമുക്കിങ്ങനെ നിലത്ത് നടുന്നതിനും ഇപ്പം ഗ്രോ ബാഗിലാണേലും ഒരു കുറച്ചൊക്കെ നന്നായിട്ട് അരിഞ്ഞിട്ട് ചേർക്കാം. ഗ്രോ ബാഗിന് കുറച്ച് സ്ഥലം തീരെ കുറവാണല്ലോ. അപ്പൊ നിലത്ത് നടുമ്പം ആണ് കൂടുതലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പൊ നമുക്കിത് ചെറുതായിട്ടൊന്ന് ചുവട് ഉപയോഗിച്ച് കൊടുക്കാം. ഇപ്പൊ ഇത് ഒരു മാസം കഴിഞ്ഞ് നട്ടിട്ട് ഒരു മാസം കഴിഞ്ഞ് ഇട്ടിട്ടുള്ളൂ. അപ്പം ഇപ്പം നമുക്ക് ഇതിന്റെ ചുവട് വകയാം. ആ ഒരു മാസം കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു മാസം കഴിഞ്ഞാണ് നടുമ്പം നമ്മൾ വളമിട്ടാണ് നടുന്നത്. നടുമ്പം നട്ടുമ്പം നമ്മൾ ചാണാപ്പൊടിയും വേപ്പ് പിണ്ണാക്കും നമ്മൾ കൂടുതലിടണം, നമുക്ക് കേടുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരു പത്തിരുന്നൂറ് ഗ്രാം വേപ്പ് പിണ്ണാക്കെങ്കിലും നമ്മൾ കുമ്മായ പതിനഞ്ച് ദിവസം കുമ്മായ ഇട്ടിട്ട് പതിനഞ്ച് ദിവസം നന്നായിട്ട് കൊത്തി ഇളക്കിയിട്ട് വേണം നമ്മൾ വളം ഇട്ടത് നടാനായിട്ട്. അപ്പം അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ വള ഇത് നമ്മൾ പാവൽ കിളിപ്പിച്ചിട്ടാണ്, നമുക്ക് നേരിട്ട് നട്ട് കിളിപ്പിക്കാം. അല്ല ഞാനിത് പാകി കിളിപ്പിച്ചിട്ട് പറിച്ചു നടുവായിരുന്നു. അപ്പോൾ ഇത് നട്ടപ്പം ചാണാപ്പൊടി, അതുപോലെ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ഇത് മൂന്നും കൂടെ തടത്തിയിട്ട് നന്നായിട്ട് കൊത്തി ഇളക്കിയിട്ടാണ് നമ്മൾ നട്ടിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പം നമ്മളിപ്പം ഇനിയിപ്പം ഒരു മാസം കഴിഞ്ഞ് ഇപ്പം നമുക്ക് ചുവട് വെക്കുക. ഇനി അടുത്ത നമ്മൾ ഇനി ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ വളം ഇടുമ്പം ചുവട് വകയരുത്. ചുവട് വകഞ്ഞു കഴിഞ്ഞാൽ വേരില്ല. ഇപ്പൊ തന്നെ വേരൊക്കെ ആയിട്ടുണ്ട്. അത് വേര് നോക്കി വേണം വകയാനായിട്ട്. വേര് പോകാതെ വേണം വര വകയാനായിട്ട്. ഇതിപ്പോ ഇച്ചിരി കൂടെ ചെറുപ്പത്തില് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പാവല് കുറച്ചുകൂടെ നട്ട് കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ചുവടൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാം. അന്നേരത്തിന് കൂടുതൽ വേര് വരത്തില്ല. ഇപ്പം വേര് അവിടെ നിൽക്കുക ആയിട്ടുണ്ട്. അതുകൊണ്ട് കണ്ട ചെറുതായിട്ടാണ് ഞാൻ പറയുന്നുള്ളൂ. ഇനിയിപ്പം രണ്ടാമത് നമ്മൾ ഒരു മാസം കഴിയുമ്പോൾ അടുത്ത വളം ഇടുമ്പം നമ്മൾ ഇനി ചുവട് വകയാതെ വളം ഇട്ടിട്ട് നമ്മൾ മണ്ണിട്ട് കൊടുത്താൽ മാത്രം മതി. അന്നേരം വളം പെട്ടെന്ന് എടുത്തോളും. അപ്പം നമുക്ക് ഈ പുല്ല് ആദ്യം ചുവട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. പുല്ലും നമ്മൾ കൊന്നപ്പത്തിലൂടെ അരിഞ്ഞിട്ടിരിക്കുന്നു. ഇത് ഞാൻ പറഞ്ഞാൽ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ ഇതിന്റെ ഇടവഴി പെട്ടെന്ന് വേര് കയറി വളം എടുക്കും. അല്ലെങ്കിൽ മണ്ണ് എത്രയാണേലും കുറഞ്ഞു കിടക്കും. അപ്പം വേര് ഓടാനായിട്ട് ഇച്ചിരി താമസം എടുക്കും, ഇച്ചിരി ബുദ്ധിമുട്ട് വരും. ഇതാകുമ്പത്തേന് ഇതിന്റെ ഇടവഴി നമ്മൾ ചകിരിച്ചോറ് ഇടുന്ന പോലെ തന്നെ ഗുണമായി കിട്ടുന്നത്. ഇനി നമ്മൾ കുറച്ച് ചാണകപ്പൊടി, ഇപ്പം നമ്മൾ ഇന്ന് നട്ടപ്പം ന്യായമായിട്ട് ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു കാപ്പട്ട് കാക്കൊട്ട ചാണകപ്പൊടികൾ ഇട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കൊരു അരക്കൊട്ട ചാണകപ്പൊടി കൂടെ ഇതിട്ട് കൊടുത്തേച്ചാൽ മതി. ഒരു കൊട്ട ചാണകപ്പൊടി വരെ നമുക്ക് പാവലിന് ഇട്ട് കൊടുക്കാം ഉണ്ടെങ്കിൽ. ഇപ്പം ചാണകം കുറവുണ്ടെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ അര അരക്കൊട്ട ഇട്ട് കൊടുത്തേച്ചാൽ മതി ഒരു പാവലിന്. പിന്നെ നമ്മൾ ബാക്കി ജൈവവളങ്ങളും ഒക്കെ ചെയ്തേച്ചാൽ മതി. പിന്നെ അതിൻ്റെ സമയാസമയങ്ങൾ. ഇപ്പം ഞാൻ കുറച്ച് ചാണകപ്പൊടി ഇട്ട് ഇനി ഇത് സമൃദ്ധി എന്ന് പറഞ്ഞ വളമാണ് ഇത്. ഇത് കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്കും കൂടെ ചേരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ജൈവവളമാണ്. ഇതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്കൊരു കാക്കിലവർ ഒരു ചുവട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു കുഴപ്പമില്ല. ഇത് ജൈവവള, രാസവളം പോലെ ഒരു പ്രശ്നവുമില്ല. നമുക്കുള്ള പോലെ ഇട്ട് കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. ഇനി ഞാൻ കുറച്ച് ഇതിൻ്റെ അത് വേപ്പ് പിണ്ണാക്ക് നമ്മൾ ഈ വളം ചെയ്യുമ്പം ചെയ്യുമ്പം കുറേശ്ശെ വേപ്പ് പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ചെടികൾക്ക് ഏറ്റവും നല്ലതാണ്. കാരണം ഈ കേടുണ്ടായിരിക്കാം, മണ്ണിൽ നിന്ന് ഉണ്ടാകുന്ന കേടുകളൊക്കെ ഈ വേപ്പ് പിണ്ണാക്ക് ഇടുമ്പം അതുണ്ടാകാതെ നമ്മളെ സഹായിക്കും, നമ്മുടെ ചെടികളെ സഹായിക്കും. കുറച്ചൊരു പിടി വേപ്പ് പിണ്ണാക്കൂടെ ഒന്ന് തൂളി കൊടുക്കുക. ഈ സമൃദ്ധി ഇടുമ്പം കുറച്ച് മതി, സമൃദ്ധിക്കകത്ത് ഒരളവ് വരെ വേപ്പ് പിണ്ണാക്കുണ്ട്. അല്ലെങ്കിൽ വേറെ എന്തൊരു വളം ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ചെയ്ത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടാഷാണ്. ഇത് ഇത് നമ്മുടെ ചെടികൾക്ക് കായ്ക്കാനായിട്ട് പൊട്ടാഷിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ ആകുമ്പോൾ നമ്മൾ ചാരം ഇട്ട് കൊടുത്താലും മതി. ചാരം പൊട്ടാഷിൻ്റെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു നുള്ളു പൊട്ടാഷ് അത് നമ്മൾ ഇനി ഓരോ ഇത് രണ്ടാമത്തെ വളം ഇടും. നമ്മൾ അടുത്ത മാസം വളം ചെയ്യുമ്പോഴും നമ്മൾ കുറേ ഒരു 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 കുഞ്ഞു പിടി പൊട്ടാഷ് തൂളി കൊടുക്കണം. അത് നമ്മളെ പെട്ടെന്ന് കായ്ക്കാനും നല്ല രീതിയിൽ കായ ഉണ്ടാകാനും ചെടികളെ സഹായിക്കും. ഇപ്പം ഞാൻ കുറച്ച് പൊട്ടാഷ് തൂളി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മണ്ണായിട്ട് കൊടുക്കേണ്ടത്. ഇത് ഞാൻ നേരത്തെ ഇങ്ങനെ മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്ന, ഈ മഴയുള്ളപ്പോഴത്തേന് നമുക്കിങ്ങനെ ഉണങ്ങി മണ്ണ് കിട്ടത്തില്ല. അതിനാണ് നമ്മൾ നേരത്തെ ഇത് മണ്ണ് കൂട്ടിയിട്ടിരിക്കുക നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലെ മഴക്കാലത്ത് നമ്മളിത് കൂട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ പൊടിയായിട്ട് കിട്ടത്തില്ല. അപ്പൊ അത് നമ്മൾ ഈ പാവലൊക്കെ നടുമ്പോൾ നമ്മൾ മഴയില്ലാത്തപ്പോൾ തന്നെ നമ്മളിങ്ങനെ ഒരു സൈഡ് നമുക്ക് ഇതിൻ്റെ ചുവട്ടിട്ട് കൊടുക്കാനായിട്ട് മണ്ണ് ശേഖരിച്ച് ഇങ്ങനെ കൂട്ടിയിടുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടാകും ചെയ്യാനായിട്ട്. ഇപ്പം നമ്മളല്ലാതെ ഇപ്പം നിലത്തുനിന്ന് നമ്മൾ കിളച്ചെടുക്കുവാണെങ്കിൽ നമുക്കിത് പോണൊക്കെ പൊടിയായിട്ട് മണ്ണ് കിട്ടത്തില്ല. ഇപ്പം നമ്മളിങ്ങനെ ഒരു ലെയർ മണ്ണങ്ങ് ഇട്ട് ഇനി നമ്മൾ നമ്മൾ ബാക്കി വളം കൂടി ഇടുമ്പോഴത്തേന് കുറച്ച് പുല്ലുകൂടെ ഇടുക. അപ്പം നമുക്ക് ഒരു സൈഡിൽ ഇങ്ങനെ വളം അടുങ്ങി കിടക്കത്തുമില്ല. വളം ലെയർ ലെയറായിട്ട് വരുമ്പോഴത്തേന് വേരുകൾക്കെല്ലാം നല്ല രീതിയിൽ വളം കിട്ടും. കണ്ടോ, നമ്മൾ നമ്മൾ ഒരു ലെയർ കൂടെ ഇങ്ങനെ ഇത് തൂളിയിട്ടുണ്ട്.
ഇതിൻ്റെ അകത്ത് ഞാൻ ഇവിടെ നിന്ന് ഓലയും കൂടെ പൊടിച്ച്, ഇവിടെ ഇഷ്ടംപോലെ ഓല കിട്ടാണ്ട് ഞാൻ ഇത് നട്ടപ്പത്തേന് ഇവിടെ തണൽ കുത്തി ഓലയാണ്, അതുകൂടെ ഞാൻ അതിൻ്റെ കൂടെ അരിഞ്ഞു ചേർത്തിട്ടുണ്ട്. തെങ്ങോല, ഉണങ്ങിയ ഓല. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള പുൽ അരിഞ്ഞ പുല്ലായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ചാണാനും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മൾ ബാക്കി ഉണ്ടായിരുന്ന ചാണകം കൂടെ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ മൊത്തം അരക്കൊട്ട ചാണകം ഇട്ടിട്ടുണ്ട്. നട്ടപ്പം കാൽക്കൊട്ടയും പിന്നെ അരക്കൊട്ട കൂടെ മുക്കാക്കൊട്ട ചാണകമായിട്ടുണ്ട് ഇതിന്. അപ്പം ഇനി നമുക്കിനി ചാണകപ്പൊടി ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. കാരണം ചാണകപ്പൊടി ഇത് നമ്മുടെ ഈ പാവലിന്റെ അവസാനം വരെ ഇതിന്റെ ഗുണം ഇതിന്റെ ഗുണം കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഇനി നമ്മൾ എന്ത് അടുത്ത മാസം ഞാൻ പറഞ്ഞില്ല ഒരു വളം കൂടെ ഒരു മാസം കഴിഞ്ഞ് വളം ചെയ്യണമെന്ന്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അന്നേരം ഈ പന്തലിലൊക്കെ നന്നായിട്ട് പടരും പടരും. പിന്നെ നമ്മൾ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഓരോ പിടി വളം തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുക്കണം. ഈ ജൈവവളം അതിൻ്റെ കൂട്ടത്തിൽ ഞാനും പറഞ്ഞ പോലെ ഈ പൊട്ടാഷ് ഒരു ഞുള്ളു തൂക്കി കൊടുക്കുക വളം തൂളുമ്പോൾ ഇടുമ്പോൾ ഇടുമ്പോൾ, കാരണം കായ ഉണ്ടാകാൻ വേണ്ടിയാണ്. ഒരുപാട് ഇടരുത്, ഒരു ഞുള്ളു ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഇനി നമുക്ക് കുറച്ച് സമൃദ്ധികൾ ഇട്ട് കൊടുക്കാം. ഞാൻ മുമ്പേ രണ്ട് പിടിയും ഇട്ട് കൊടുത്തോളൂ. ആ ഇപ്പം ആവശ്യത്തിനായിട്ടുണ്ട്. ഇനിയിപ്പം ഒരു ശകലം വേപ്പ് പിണ്ണാക്ക് കൂടെ, മുമ്പ് ഒരു പിടി വേപ്പ് പിണ്ണാക്ക് കിട്ടിയ ഒരു പിടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. വേപ്പ് പിണ്ണാക്ക് ഏറ്റവും നല്ല നമ്മുടെ കേടുകളൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. അപ്പൊ ഇനി നമുക്ക് ഒരു നുള്ളു പൊട്ടാഷ് കൂടി ഇടുക. മുമ്പ് ഞാൻ ഒരു നുള്ളേ ഇട്ടുള്ളൂ, ഇപ്പോൾ നമ്മൾ ഒരു നുള്ളു ഇടുക. അപ്പം രണ്ടും കൂടി ഒരു അമ്പത് ഗ്രാമത്തിൽ കൂടി വന്നിട്ടില്ല, അത് മതി. അമ്പത് ഗ്രാം പൊട്ടാഷ് മതി ഒരു തവണ. ഇനിയിപ്പോൾ അടുത്ത മാസം ഒരു മാസം കഴിയുമ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ചെയ്യുമ്പോൾ ഒരു നുള്ളു ഇട്ട് കൊടുത്തേച്ചാൽ ഒരു പിടി ഇട്ട് കൊടുത്ത് വെച്ചാൽ മതി. ആ ഇനിയിപ്പം നമുക്ക് ഇതിന് മണ്ണുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കി മണ്ണൂടെ ഇട്ട് കൊടുക്കാം. ഇത് മൂടുന്ന രീതി, നമ്മുടെ പുല്ലും വളവും മൂടുന്ന രീതി മണ്ണ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം നമ്മൾ അടുത്ത മാസം വളം വരുന്നത് ഇതുപോലൊക്കെ നമ്മൾ മണ്ണിട്ട് കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ ചൂട് വകയരുത്. ഇനി ചൂട് വകഞ്ഞു കഴിഞ്ഞാൽ വയറെല്ലാം പോകും. ഇനി നമ്മൾ ഇനി വളം ചെയ്യുമ്പോഴൊക്കെയും കുറേശ്ശെ മണ്ണിട്ട് കൊടുക്കാം, വളം മൂടുന്ന രീതി. ഇനി കേട്ടോ, അന്നേരം ചൂടും നല്ല രീതിയിൽ പൊങ്ങി വരും. ഇവിടെയൊക്കെ വെള്ളം കേടുന്ന സ്ഥലമാണ്. എന്നാൽ ഇത് വെയ്ത്ത് വെള്ളമാണ്. ഇവിടെ ആറ്റിൽ നിന്ന് വെള്ളം കയറി വരുന്ന സ്ഥലമല്ല, വെയ്ത്ത് വെള്ളമാണ്. മഴ നല്ലതായിട്ട് കുറയുമ്പോൾ ഇറങ്ങിപ്പോക്കോളും. ഇങ്ങനെ അങ്ങോട്ട് നന്നായിട്ട് ഈ നമ്മുടെ ആ പുല്ലും നമ്മുടെ വളവും മൂടുന്ന രീതി നമ്മൾ ആ ചുറ്റും ഇട്ട് കൊടുക്കണം. അന്നേരം മഴ പെയ്യുമ്പോഴും വളം ഒഴുകി പോകത്തുമില്ല. പെട്ടെന്ന് ഈ പുല്ലും വളവും എല്ലാം കൂടെ മണ്ണിൻ്റെ അകത്ത് ലയിച്ച് നമ്മുടെ ചെടികളുടെ വേര് നന്നായിട്ട് വലിച്ചെടുത്ത് നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരും. പെട്ടെന്ന് നമുക്ക് കായ്ഫലവും കിട്ടും. അത് അതിൻ്റെ ഗുണം ഇതിൻ്റെ. നമുക്ക് പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും, നല്ല രീതിയിൽ ചെടി വളരുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും ഇതേപോലെ നമുക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടൊരു ഗുണം കിട്ടുമെന്ന് ഉറപ്പാണ്. അപ്പൊ നമ്മുടെ കൃഷിയിടങ്ങൾ ഒരുക്കുമ്പോഴുള്ള പുല്ല് നമുക്ക് എങ്ങനെ നമ്മുടെ കൃഷി നമ്മുടെ ചെടികൾക്ക് തന്നെ അത് ഉപയോഗിക്കാം, അത് കളയാതെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ കൃഷിയെക്കുറിച്ചിട്ട് വേറെ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.